നമസ്കാരം, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല വിലക്കുറവിലൊരു നാലര ഏക്കർ റബ്ബർ തോട്ടമാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത്. ഈ കേ- റബ്ബർ തോട്ടം വരുന്നത് നമ്മുടെ കേരളശ്ശേരി പഞ്ചായത്തിലാണ്. ഏകദേശം നാലര ഏക്കറാണ് നമുക്കിത് വരുന്നത്. പാലക്കാട് ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിലാണ് കേട്ടോ നമ്മുടെ സ്ഥലം വരുന്നത്. അത്യാവശ്യം നിരന്ന് കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതായത് നമുക്കിനിപ്പോൾ റബ്ബർ തോട്ടം ആയതുകൊണ്ട് സാധാരണ നമ്മൾ ചരിവുകളിലാണ് കാണാറ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല നിരപ്പായിട്ട് കിടക്കുന്നതാണ്. നാലര ഏക്കറിലും റബ്ബർ തോട്ടമാണ്. അതിൽ ഒരു ഏക്കറാണ് കുറച്ച് ചരിവുള്ള ഭാഗമുള്ളത്. നമ്മുടെ ഇതിന്റെ പുറകുവശത്തായിട്ടാണ് കേട്ടോ വരുന്നത്. പോരാത്തല്ല ഇതിലൊരു വീടുണ്ട്. നമുക്കൊന്ന് മേൽക്കൂരയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വാസനായോഗ്യമാകും. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ നിലവിൽ പണിക്കാരാണ് ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ബാക്കിൽ തന്നെ നമുക്ക് ഷീറ്റ് അടിക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോളൂ. അപ്പോൾ റബ്ബർ മരത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ ആവണ മരങ്ങളാണ് എല്ലാം. നമുക്ക് ഫ്രഷ് മരങ്ങളാണ്. അതായത് വെട്ടി ഏഹ് തുടങ്ങിയ മരങ്ങളുണ്ട്, വെട്ടാൻ മാർക്ക് ചെയ്യാനുള്ള മരങ്ങളും ഇതിൽ നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെ റബ്ബർ എസ്റ്റേറ്റൊക്കെ അന്വേഷിച്ച് നടക്കണം നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്യണേ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. കാരണം ഇതിന്റെ വില ഞാൻ കൂടി പറയാം. ഒരു സെന്റിന് വെറും ഇരുപത്താറായിരം രൂപയാണ് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില. അതും ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ് കേട്ടോ. നാലര ഏക്കറാണ് മൊത്തം ഉള്ളത്. നാലര ഏക്കർ ഒരുമിച്ച് കൊടുക്കാനുള്ളതാണ്. ഒരു സെന്റിന് ഇരുപത്തി ആറായിരം രൂപയാണ് മുതലാളി ചോദിക്കുന്നുള്ളൂ. അത് നമുക്ക് നേരിട്ട് കണ്ടിരുന്ന് സംസാരിച്ച് നെഗോഷ്യബിളായിട്ട് വാങ്ങിത്തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരും. എല്ലാവർക്കും നമ്മളൊരു നല്ല ദിവസം നേരുന്നു.